സ്വകാര്യ വ്യക്തി റോഡ് കയ്യേറി നടത്തിയ നിർമ്മാണം പഞ്ചായത്ത് അധികൃതർ പൊളിച്ചു നീക്കി. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കള്ളിക്കുന്നിൽ വെള്ളിയാഴ്ച വൈകുന്നേരം പോലീസിന്റെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് ഉദ്യോഗസ്ഥരുടെ നടപടി. കള്ളിക്കുന്ന് പുളിയത്ത് താഴം റോഡരികിലെ സ്ഥലമുടമ നിലവിലുള്ള റോഡ് കയ്യേറി നടത്തിയ ചുറ്റുമതിൽ നിർമ്മാണമാണ് പൊളിച്ചു നീക്കിയത്. പഞ്ചായത്ത് അധികൃതർ വിലക്കിയിട്ടും നിർമ്മാണ പ്രവൃത്തി തുടർന്നതോടെയാണ് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിയോടെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ സുശീൽ, ഗ്രാമപഞ്ചായത്ത് അംഗം വെള്ളരിക്കൽ മുസ്തഫ എന്നിവരുടെ നേതൃത്വത്തിൽ തൊഴിലാളികളെ കൊണ്ടുവന്നാണ് നിർമ്മാണം പൊളിച്ചു നീക്കിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസും എത്തിയിരുന്നു.
കള്ളിക്കുന്ന് പുളിയത്തുതാഴം റോഡ് കയ്യേറിയതുമായി സംബന്ധിച്ചാണ്. പഞ്ചായത്ത് 2010-ൽ ഫണ്ട് വെച്ച് ടാറിങ് ചെയ്ത റോഡാണ് അത്. പിന്നെ 2023-ൽ റീടാറിങ്ങും ചെയ്ത്. ഈ ഒരു 5-8 കൊല്ലം മുന്നേ വീട് വാങ്ങിയ ആൾ ആധാരം പിടിച്ചു നോക്കുമ്പോൾ ഒരു ഫൂട്ട് സ്ഥലം പുറത്തേക്കുണ്ട് തന്നെ ഇങ്ങോട്ട് കയ്യേറി കെട്ടാനുള്ള പരിപാടി. അപ്പോൾ അത് ആദ്യം പോലീസ് സ്റ്റേഷനിൽ ആൾ വന്ന് അവനെ കൊണ്ട് തന്നെ പൊളിപ്പിച്ച് കെട്ടിയപ്പം അങ്ങനെ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെയും അളന്ന് റോട്ടിൻ്റെ മുകളിൽ കുറ്റിയടിച്ചപ്പം പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിവരം കൊടുത്ത് അതിൻ്റെ അടിസ്ഥാന സെക്രട്ടറി സ്പോട്ടിൽ വന്ന് കുറ്റി പറിച്ച് ഒഴിവാക്കിയതാണ്. പിന്നെ അത് വെള്ളിയാഴ്ച അന്നാണ്. ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ അന്ന് വന്നിട്ട് ഇപ്പം പിന്നെയും സിമെൻറ്റ് ഉപയോഗിച്ച് കെട്ടി ആ റോഡ്. ആ ഉപയോഗിച്ച് കെട്ടിയതിൻ്റെ ഇതിൽ പിന്നെ പഞ്ചായത്ത് തന്നെ നേരിട്ട് ഇടപെട്ട് പോലീസ് സ്റ്റേഷനിലും പിന്നെ ഈ കക്ഷിക്ക് പിന്നെ സ്റ്റോപ്പ് മെമ്മയൊക്കെ കൊടുത്തു, മെമ്മോ കൊടുത്തു. എന്നിട്ടും ഈ കക്ഷി ഇന്ന് രാവിലെ പിന്നെ പലക കൊണ്ടുവന്ന് അതിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള പണി. അപ്പം പോലീസ് സ്റ്റേഷനിൽ ഇടപെട്ട് പിന്നെ നിർത്തിയേൽപ്പിച്ചു. അപ്പോൾ അത് വന്ന് പൊളിച്ചിട്ട് അതുപോലെ തന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ നൂറുകണക്കിന് ആളുകൾ പോകുന്ന റോഡാണ്. എല്ലാവരും വിട്ടു തന്നിട്ട് 4 ഫൂട്ട് വയ്യായിരുന്നു അവിടെ. എല്ലാവരും വിട്ടു തന്നിട്ടാണ്. ഇപ്പോൾ വിട്ടു തന്ന ആളുകളൊക്കെ ഇപ്പോൾ ഈ റോഡ് പിന്നെ എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ലല്ലോ. അങ്ങനെയല്ല അതിൻ്റെ വിഷയങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പിന്നെ അതിൽ ഇറക്കി കെട്ടാൻ നിൽക്കൂലേ. അപ്പോൾ ഇത് അനുമതി എന്താ പറയുക, പച്ചയായ ചട്ടലംഘനം നടത്തുക, നിയമലംഘനം നടത്തിയിട്ട് ഒരു കക്ഷി ഇങ്ങനെ കളിക്കുക.
നാട്ടുകാരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിലാണ് പഞ്ചായത്ത് അധികൃതർ നടപടി പൂർത്തീകരിച്ചത്. 15 വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികളെല്ലാം സഹകരിച്ച് സ്ഥലം റോഡിനായി പഞ്ചായത്തിന് വിട്ടു നൽകിയാണ് പഴയ ഇടവഴി ടാറിട്ട റോഡാക്കിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. 300 മീറ്ററോളം നീളമുള്ള ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായി നിരവധി കുടുംബങ്ങളും താമസിക്കുന്നുണ്ട്. തുടർന്നും റോഡുകളിലെ കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ സുശീൽ വ്യക്തമാക്കി.